ദാ വീണ്ടും പുതിയൊരു ദിവസം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറേ അധികം ഒരു 20 വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സെയിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാകാതെ എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കാണുക. എങ്കിൽ മാത്രമാണ് ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും വീഡിയോ അവസാനം വരെ മറക്കാതെ കാണണം കേട്ടോ. ഒന്നും നമ്മുടെ സാധാ ഉള്ള നാടൻ കളറുകളല്ല, എല്ലാം തന്നെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന കളറുകളാണ് കേട്ടോ കൂടുതലും തന്നെ. അപ്പോൾ നമുക്കിത് വരുന്ന ഒരു കോംബോ സെയിലായിട്ടാണ് നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് വന്നേക്കുന്നത്. ഈ വെറൈറ്റി ഒരുപാട് വെറൈറ്റി 20 എണ്ണം ഉണ്ട് കേട്ടോ. അതിൽ നമുക്ക് വരുന്നത് 10 പ്ലാന്റ്, 10 വെറൈറ്റിയുടെ ഓരോ പ്ലാന്റ് വെച്ച് 500 രൂപ എന്ന റേറ്റിലാണ് വന്നേക്കുന്നത്. ഒന്നും നമ്മുടെ കയ്യിലുള്ള സാധാ കളറുകൾ അല്ല, എല്ലാം കൂടുതൽ തന്നെ ഇതായി വീഡിയോയിൽ കാണുന്ന പോലെ മിക്സഡ് ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡ് കളറുകളാണ് കേട്ടോ ഉള്ളത്. 500 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും 10 പ്ലാന്റിന് നമുക്ക് വരിക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്ക് ഈ 10 കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. കാരണം നമുക്ക് ഉള്ളത് അനുസരിച്ച് നമുക്ക് വെക്കാനായിട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന ഇന്ന കളറുകളുടെ നിങ്ങൾ ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്കങ്ങനെ അത്രമാത്രം എടുക്കാനായിട്ട് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് 20 കളറിൽ നിന്നും നമ്മളായിട്ട് തന്നെ ഒരു കോംബോ ഈ 10 എണ്ണമായിട്ട് നമുക്ക് തരാനാണ് കഴിയുള്ളൂ. ആരും വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം ഇപ്പോൾ 20 എണ്ണം ഉണ്ടെങ്കിൽ നമുക്കറിയില്ല 20 പ്ലാന്റും ഒരേ രീതിയിലായിരിക്കില്ല, ഒരേ ബ്രാഞ്ചസ് ആയിരിക്കില്ല, ഒരേ രീതിക്ക് നമുക്ക് കട്ടിങ് എടുക്കാൻ പറ്റില്ല. അതിപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഇത് ഉള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ഒരു യെല്ലോ ഷെയ്ഡും കൂടെ കൂടി വൈറ്റ് 3 കളറാണ് കേട്ടോ ശരിക്കും ഈ പൂവിൽ വന്നേക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും 10 കളറിൻ്റെ ആണ് നമുക്ക് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഈ 10 കളറിനാണ് 500 രൂപ കിട്ടുന്നത്. ഇതിലും വിലക്കുറവിൽ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ 10 കളറൊക്കെ നിങ്ങൾക്ക് അത് വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടാകുമോ എന്നറിയില്ല കേട്ടോ. ഈ ഒരു യെല്ലോയുടെയൊക്കെ തന്നെ ഒരു പ്ലാന്റിന് തന്നെ 100-ന് മുകളിൽ പോകും പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ചെറിയ പ്ലാന്റ് തന്നെ 100-ന് മുകളിലാണ് അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് തന്നെ. അപ്പോഴാണിതാ 10 പ്ലാന്റുകൾ നമുക്ക് 500 രൂപയ്ക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് നമുക്ക് 50 രൂപയാണ് കേട്ടോ ആകുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, സെപ്പറേറ്റായിട്ട് സെയിലില്ല, കോംബോ ആയിട്ടാണ് ഉള്ളത്.
അതുപോലെ തന്നെ കൂട്ടുകാരെ, 500-ൻ്റെ കൂടെ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ നമുക്ക് വരുന്നതായിരിക്കും. 500 എന്നത് പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ്, പ്ലസ് കൊറിയർ ചാർജ് ഉള്ള കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതൊക്കെയാണ് നമുക്കുള്ള കളറുകൾ എന്ന് ഒന്നോടെ നിങ്ങളിതായൊന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ എല്ലാം ദേ ഫോട്ടോയായിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കൂട്ടുകാരെല്ലാം വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. ഇത്രയും കളറുകൾ നമുക്ക് ഉണ്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വൈറ്റ് ഒരു യെല്ലോയും അതിൻ്റെ കൂടെ ഒരു പിങ്കല്ല അങ്ങനെ ഒരു കളറും കൂടെ കൂടി വന്നിട്ട് വൈറ്റും എല്ലാം കൂടെ കൂടി മിക്സായിട്ട് ഒരുപാട് ഭംഗിയിൽ ഒരുപാട് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയാണ് sale ഉള്ളത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർക്ക് നമ്മുടെ നമ്പറും ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, കമൻറ്റ് ബോക്സിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വലിയ കെയറിൻ്റെ ഒന്നും ഒരാവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ പെറ്റൂണിയൊക്കെ നോക്കുന്ന പോലെ നോക്കേണ്ട പ്ലാന്റേ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരും ഒക്കെ ചെയ്യുന്ന പ്ലാന്റാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്. അതുകൊണ്ട് ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ എല്ലാവരും വാങ്ങുക. ദാ നിങ്ങളുടെ മുറ്റത്ത് നിറയെ ഇതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂക്കളായിട്ട് നിറയട്ടെ. അപ്പോൾ ദാ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിൽ കാണാം.